രാജീവ് മിനിസ്റ്റർ, നിങ്ങളൊന്ന് ഇരിക്കണം. നിങ്ങൾ വ്യവസായ മന്ത്രിയാണ്, പ്ലീസ് പ്ലീസ്. നിങ്ങൾ കേരളത്തിന്റെ വ്യവസായ മന്ത്രിയാണ്, അത്യാവശ്യം ഒരു ബോധമുള്ള മനുഷ്യനാണ്. അതുകൊണ്ടാണ് സാർ ആളില്ലാത്ത പോസ്റ്റിക്ക് ഗോൾ അടിക്കണ മാതിരി സാർ എന്റെ പ്രസംഗം. കാരണം എന്താ അറിയോ, പത്തൊമ്പത് മന്ത്രിമാരവിടെ ഇല്ല, ധനകാര്യമന്ത്രി ഇല്ല. ഇങ്ങക്ക് എവിടെയാണ് ഒരു ജനാധിപത്യ ബോധമുള്ളത്? ആർക്കാണ് എന്ത് മന്ത്രിമാര്? ധനകാര്യമന്ത്രി അല്ലേ മറുപടി പറയണ്ടേ? നിങ്ങൾ ആരെങ്കിലും പോയി അവിടെ പറയോ? ആരില്ല, ഇല്ല, വെറുതെ പറയണ്ട, ഇരുന്നോളെ അവിടെ. ആ ഞാൻ ഇങ്ങനെ കരുത് ഉരുളണ്ട ഉരുളണ്ട. ആ സർ സർ കേന്ദ്ര ബഡ്ജറ്റ് നമുക്ക് എണ്ണ എടുത്ത് ഏൽപ്പിച്ചു തന്നു. സംസ്ഥാന ബഡ്ജറ്റ് ബാലഗോപാൽ അത് കുളിപ്പിച്ച് തന്നു. ഇതൊരു പോയിന്റ് ഇല്ല. പൊന്നാനി സുബാൽ അവിടെ ഇരിക്ക്. ഏ സർ, ഈ ബഡ്ജറ്റില് സർ, ഈ ഗവൺമെന്റ് സർ എന്താ നിങ്ങൾ പറയണത്? പെൻഷന്റെ കുടിശ്ശിക സമയബന്ധിതമായി കൊടുക്കും എന്നാണ് ധനകാര്യമന്ത്രി പറയുന്നത്. നോച്ചാതെ please down, please down sir. സമയത്ത് കൊടുക്കാത്തതിനെയാണ് സർ കുടിശ്ശിക എന്ന് പറയുന്നത്. അത് സമയബന്ധിതമായി കൊടുക്കും എന്നാണ് മന്ത്രി. എന്തൊരു ഏർപ്പാടാ! നിങ്ങൾ ആരോടാ അതൊക്കെ പറയണത്? ഏയ് ഇങ്ങ പിന്നെ നിങ്ങൾ പറയണത് ഇപ്പൊ ഇവിടെ വലിയ കാര്യം, ആദ്മി പാർട്ടി ഡൽഹിയിൽ ജയിച്ചു, തോറ്റു, അതിനാണ് നിങ്ങൾക്ക് സങ്കടം. ഞാൻ സി പി ഐക്കാരോടും സി പി എമ്മിനോടും ചോദിച്ചു, എന്തിനാ നിങ്ങൾ മത്സരിച്ചാ പോയത്? ആ ഇല്ല, ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടും ആ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടും ആദ്മിക്കാർ കൊടുത്താ പോരല്ലോ? ആ പോരെ, എന്തിനാ അത് പോ, എന്തിനാ നിങ്ങൾ മത്സരിച്ചേ?
നോട്ടയുടെ താഴെയാ.
Why should you contest election? Sir, ആ സർ, ഈ ആദ്മി പാർട്ടി ഞാൻ ചോദിക്കട്ടെ, ഹരിയാന തെരഞ്ഞെടുപ്പ് വന്നു, കോൺഗ്രസ് അധികാരത്തിൽ പോയി, ആരെ കൊണ്ട് പോയി? ആ ആദ്മി പാർട്ടി അവിടെ മത്സരിച്ചു. അന്ന് നിങ്ങൾക്ക് സങ്കടമില്ലല്ലോ. അന്ന് നിങ്ങൾക്ക് കോൺഗ്രസ് തോറ്റാ മതി, ബി ജെ പി വന്നാലും നിങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾക്ക് പ്രശ്നമില്ല. അല്ല, ഗോവയിലോ, ഗോവയിൽ ആദ്മി മത്സരിച്ചു, കോൺഗ്രസ് തോറ്റു, ബി ജെ പി. അന്നൊന്നും ഈ വിലാപം അവിടെ കേട്ടിട്ടില്ലല്ലോ, അന്ന് കേട്ടില്ലല്ലോ. ഗുജറാത്തില് ആദ്മി മത്സരിച്ചു, ആ ആദ്മി മത്സരിച്ചു, ഗുജറാത്തിൽ കോൺഗ്രസ് തോറ്റു.
ഇല്ല.
അവിടെ നിങ്ങൾക്ക് വികാരം ഉണ്ടായിട്ടില്ലല്ലോ. എവിടെ ഇങ്ങളെ ഇങ്ങക്ക് ആത്യന്തികമായ ലക്ഷ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ലിയറായിട്ട് പറയാ, ആ ആദ്മി പാർട്ടിയും ബി ജെ പിയും ഒരു നാണയത്തിന് ഒരു ഇതാണ്, രണ്ടു കണക്കാ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പറഞ്ഞതിന് എങ്ങനെ താങ്ങുക? നിങ്ങൾ ചോദിക്കുക, കോൺഗ്രസിന്റെ കോൺഗ്രസുമായി സഖ്യമില്ലാന്ന് ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന കെജ്രിവാളല്ലേ പറഞ്ഞത്? പിന്നെ അങ്ങനെ ഈ കോൺഗ്രസ് പിന്നെ അങ്ങനെ പോണ്? കോൺഗ്രസ് വലിയ പാർട്ടിയില്ല. ഞാൻ ചോദിക്കട്ടെ, ഇനി കമ്മ്യൂണിസ്റ്റ് സി പി എക്കാരോടില്ല, നിങ്ങൾ അവിടെ ഇല്ല. ഞാൻ ചോദിക്കട്ടെ സി പി എമ്മാരോട്, ബംഗാളില് ഇങ്ങളെ തോൽപ്പിച്ചത് തൃണമൂലാണ്. ആ ബംഗാളില് തൃണമൂലിനെ തോൽപ്പിച്ചപ്പോ നിങ്ങൾ തൃണമൂലിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആരെ കൂടെ നിൽക്കുന്നത്? കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്നത്.
തൃണമൂല് തോറ്റാ രാജ്യം വരുന്നത് ബി ജെ പി. പിന്നെന്താ ഈ പറയാ? നിങ്ങളെന്താ ഈ പറയാം? അതുകൊണ്ടില്ല, ഇങ്ങക്കൊക്കെ വൈകി വന്ന വിവേ ബുദ്ധി ഉണ്ടാവുള്ളൂ. ഇപ്പൊ നിങ്ങൾ എവിടുക്കാ പോണത്? വിദേശ സർവകലാശാല. എടാ, ആ വിജിൻ അവിടെ ഉണ്ടോ? ആ വിജിൻ അവിടെ ഉണ്ടോ? എന്റെ ബഹുമാന സുഹൃത്ത്, യുവ സുഹൃത്ത് വിജിൻ, ആ വിദേശ സർവകലാശാല ആ മറ്റേ നമ്മുടെ വിദേശ പയ നരേന്ദ്രമോദിനെ പോയിട്ട് മുഖത്തടിച്ചത് മുഖത്തടിച്ചത്. എന്നിട്ട് നിങ്ങളിപ്പോ വിദേശ സർവകലാശാലക്ക് അതിന് ക്യാമ്പസ്, അതിന് സൗകര്യങ്ങൾ ഒക്കെ ചെയ്യാം. സ്വാശ്രയ കോളേജ് ഇങ്ങക്കില്ല. ഒന്നാമത്
ഏയ്
ഒന്നാമത് സർ ഒന്നാമത് സർ സർ ഞാൻ ഇവിടെ സർ സർ ഒന്നാമത് നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല, അങ്ങ് അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ.
ആരെങ്കിലും കോൺഗ്രസ് എന്ന് വന്നാൽ, ആരെങ്കിലും ലീഗ് എന്ന് പോയാൽ ഓനെ പിടിച്ച് പിറ്റേന്ന് സ്ഥാനാർത്ഥിയാക്കുന്ന ഒരു ഗതികേടിലേക്കാണ് നിങ്ങളെ പാർട്ടി എത്തിയത്. പണ്ട് നിങ്ങളെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് ഒരുത്തം വരണമെങ്കിൽ ഓൻ ബ്രാഞ്ച്, ലോക്കല്, ഏരിയ, ജില്ല കഴിഞ്ഞിട്ട് പൊന്നാര സെക്രട്ടറി, നിങ്ങളെ സെക്രട്ടേറിയറ്റ് അല്ലേ, കേന്ദ്ര കമ്മിറ്റി അല്ലേ? നിങ്ങൾ ആലോചിച്ചിട്ട് എവിടെ നിങ്ങളെ പാർട്ടി? പണ്ട് സർ, പണ്ട് നിങ്ങൾ ചിന്ത കൊടുക്കും. ഇനി ഞാൻ പറയട്ടെ, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഈ പാർട്ടി ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ പറ്റി ഗോവിന്ദ മാസ്റ്റർ ക്ലാസ് എടുക്കാണ്. ഞാനിങ്ങനെ അന്തപൂടാണ്. അത് കേട്ടിട്ട് ഈ കുട്ടികളൊക്കെ സ്റ്റേറ്റ് കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി ഇങ്ങനെ നിൽക്കല് നിങ്ങൾ ഉള്ളാട്ടിക്കാണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? എന്താ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത്? എന്താ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത്? ഏ ഇങ്ങനെ മൂത്ത് മൂത്ത് വന്നാൽ പിന്നെ മാർക്സിസത്തിന് എന്ത് പ്രസക്തി എന്താണ് നിങ്ങൾ ചോദിക്കുന്നത്? അവിടെയും മാർക്സിസത്തിന് പ്രസക്തി ഉണ്ട്. എന്നിങ്ങനെ ആ എ ഉപയോഗിക്കുമ്പോൾ അറുപത് ശതമാനം ആളുകളുടെ ജോലി പോകും, അധ്വാന വർഗത്തിന് പണിയില്ലാതെയാവും, കമ്പോളത്തിലെ ക്രിയാവിക്രശേഷിയുടെ അറുപത് ശതമാനം കുറവുണ്ടാവും, മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതാവും, ലോകത്തെ ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയാതെ വരും, അത് സോഷ്യലിസത്തേക്കുള്ള പാതയൊരുക്കും. അങ്ങനെ വരുമ്പോൾ ഉള്ളവരും ഇല്ലാത്തവരും തമ്മിൽ അന്തരം കുറയും, അത് മൗലിക മാറ്റത്തിന് കാരണമാകും. ഈ സാഹചര്യത്തിലാണ് മാർക്ക് സമ്പത്തിന്റെ വിജനം എന്ന് പറയുന്നത്. ഇത് ചിലപ്പോൾ നടക്കണമെങ്കിൽ നൂറ് നൂറ്റി അമ്പത് കൊല്ലം കഴിയുന്നു ഗോവിന്ദ മാഷ് പറയുന്നത്. ഞാൻ അത് കേട്ടിട്ട് കൈയടിച്ചല്ലേ നിങ്ങള്? പിന്നെ എന്താ അങ്ങനെ പറഞ്ഞത്? പിന്നെ മാർക്സിസത്തിന്റെ കാലഹരണ ദോഷം ഉണ്ടാവില്ല, എന്നാൽ മതഗ്രന്ഥങ്ങൾക്കൊക്കെ കാലഹരണ ദോഷം ഉണ്ടാവും. നല്ല മുന്നേ ശരിയാ, ഇങ്ങൊക്കെ ഉണ്ടാവുള്ളൂ, ഇങ്ങൊക്കെ എവിടെയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ ഞാൻ നിങ്ങളെ വിഷമിപ്പിക്കണ്ട. പിന്നെ ഇങ്ങനെ പറഞ്ഞു ഞങ്ങളെ പറ്റി ലീഗ്, ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമി, മറ്റുള്ളവർ. ഞാൻ ചോദിക്കട്ടെ, അന്ന് നിങ്ങൾ പൊന്നാനി തെരഞ്ഞെടുത്തപ്പോ സ്വന്തം പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗത്തിന് എണീറ്റ് കൊടുക്കാത്ത ഇങ്ങള് രണ്ട് മണിക്കൂർ അവിടെ ഇങ്ങനെ കാത്തു നിന്നിട്ട് വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചത് ഞങ്ങളല്ല, ഇങ്ങളാ, ഇങ്ങളാ. ഇങ്ങക്ക് നിങ്ങളാണ് തോൽക്കുമ്പോ ഇപ്പൊ Jamaat Islami S D P I പതിനെട്ടായിരം വോട്ടിന് രാഹുൽ മാങ്കൂട്ടം ജയിച്ചപ്പോ അപ്പൊ എവിടെ നിങ്ങളില്ല.
നിങ്ങളില്ല ബാർബർ ഷാപ്പിലെ കല്ല് പോലെ തേഞ്ഞ് തേഞ്ഞ് പോണ ഒരു പാർട്ടിയായിട്ട് സി പി എം മാറിയിക്കണം. ഞാൻ എന്താ മനസ്സിലാക്കാത്തത്? ആ ഞാൻ നിങ്ങളാണ് പറയണത്, വെറുതെ അങ്ങോട്ട് പറയണത്. പിന്നെ ഏ പിന്നെ സർ, ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയോട് ഞാൻ ചോദിക്കട്ടെ സർ,
സർ, വന്യജീവി ആക്രമണം ഇവിടെ.
ഈ വന്യജീവിന്റെ അക്രമം ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഏ ഏ അതിങ്ങനെ കേറിയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. സർ, ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി, നിങ്ങൾ കടം എടുക്കണ പൈസയില് തൊണ്ണൂറ്റി രണ്ട് ശതമാനവും നിങ്ങൾ കടം തിരിച്ചടക്കാനാ കൊടുക്കണത്. എട്ട് ശതമാനം നാട്ടിലെ ഒരു കാര്യത്തിന് വരുന്നുള്ളൂ. എവിടെയാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നടക്കുക? സർ, തൊഴിലില്ലായ്മ ഇവിടെ ബഹുമാനപ്പെട്ട രാജീവ് മിനിസ്റ്റർ, നിങ്ങൾ ഇരിക്കണം, നിങ്ങൾ വ്യവസായ മന്ത്രിയാണ്, പ്ലീസ് പ്ലീസ്. നിങ്ങൾ കേരളത്തിന്റെ വ്യവസായ മന്ത്രിയാണ്, അത്യാവശ്യം ഒരു ബോധമുള്ള മനുഷ്യനാണ്. അതുകൊണ്ടാണ് സർ ഏഴ് പോയിന്റ് രണ്ട് ശതമാനമാണ് സർ നമ്മളെ ഇവിടുത്തെ തൊഴിലില്ലായ്മ നിരക്ക്. ആ നമ്മുടെ തൊഴിലില്ലായ്മ നിരക്ക് കേന്ദ്രത്തിലോ മൂന്നേ പോയിന്റ് രണ്ട്. എന്താ കാരണം? അത് നിങ്ങളൊന്ന് പറയണം. ഏഴ് എങ്ങനെ പറ്റി നമ്മളെ തൊഴിലില്ലായ്മ എത്ര ദുർബലമായത്? ദുർബലമായ സമ്പത്ത്, അതിന്റെ പ്രശ്നം തന്നെയാണ്. പൈസ അല്ല, തൊഴിലുണ്ടാക്കാൻ കഴിയില്ല. നിങ്ങൾ ഉഷാറാണ്. നിങ്ങളെ പന്ത്രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഒന്നാം തീയതി ശമ്പളം കൊടുക്കാൻ കഴിയില്ല. പിന്നെ നിങ്ങൾ പറ, നിങ്ങൾ നോക്കണം, നിങ്ങൾ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാ. ഒരുത്തം അധ്വാനിച്ചാൽ അവന്റെ വിയർപ്പിന്റെ അവന്റെ വിയർപ്പ് ഒട്ടുന്നതിന് മുമ്പ് അവന് കൂലി കൊടുക്കണമെന്ന് പഠിപ്പിച്ച മതത്തിന്റെ അനുയായികളായ ഞങ്ങൾ, അത് സോഷ്യലിസം വരും എന്ന് പറയുന്ന നിങ്ങൾ നിങ്ങൾ ഇപ്പൊ ശമ്പളം ആറ് മാസത്തിന് കൊടുക്കുന്നുണ്ടോ? നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. പന്ത്രണ്ട് മാസം നിങ്ങൾ പന്ത്രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഞാൻ പറഞ്ഞല്ല, എക്കണോമിക് റിവ്യൂ അതിന് നോക്കണം, അത് വായിക്കണം, അതിന് വായിച്ചിട്ട് നിങ്ങൾ പറയണം, അത് പഠിക്കണം, ആ അത് പറയണം. ചില ആളുകൾ ബുക്ക് വായിച്ചിട്ട് ഇങ്ങനെ പറയും, നമ്മളിത് കാണാപ്പാടെ പറയാം നിങ്ങളോട് കേട്ടോ. ഏഹ് അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ മന്ത്രിനോട്, കേന്ദ്ര ഫണ്ട് നിങ്ങൾക്ക് എങ്ങനെ കിട്ടുക? ഫിനാൻസ് മിനിസ്റ്റർ, നിങ്ങൾ ആ പൈസ ചെലവായിക്കളില്ലേ സമയത്ത് നിങ്ങൾ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ടോ? നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം, നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം. നിങ്ങൾ കൊടുക്കണില്ല. നമ്മൾ വെറുതെ ആയിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതൊക്കെ ഞാൻ പറയുമ്പോ നിങ്ങൾ സൈലന്റ് ആയി, നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട് കേട്ടോ. ഏ സാർ, പിന്നെ സാർ, ലൈഫ് പദ്ധതിക്ക് ലൈഫ് പദ്ധതിക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടിയായി പ്രഖ്യാപിച്ച് കഴിഞ്ഞ പ്രാവശ്യം. ഇപ്പോ കഴിഞ്ഞ തവണ നിങ്ങൾ എഴുന്നൂറ്റി അമ്പത് കോടി പ്രഖ്യാപിച്ചു. ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ് ചെലവഴിച്ചത്. നിങ്ങളിങ്ങനെ പറയല്ലാതെ എവിടെയാ? പിന്നെ ഈ ധനകാര്യമന്ത്രിയോട്, നിങ്ങൾ ഒരു ധനകാര്യമന്ത്രിയാണ്, നിങ്ങൾ നല്ല മനുഷ്യനാണ്. പക്ഷെ അതിന് മുനീർ സാഹിബ് പറഞ്ഞ മതി സാർ, നിങ്ങൾ ഭരണപക്ഷിയാണ്. അതിപ്പോ എല്ലാവർക്കും ഉണ്ടാവും ഭരണപക്ഷിക്ക് ഒരു ഒരു ലീനുണ്ടാവും. ഇപ്പൊ നമ്മളിപ്പോ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പ്രതിപക്ഷത്തായി പോയി. ഏ പക്ഷേ ഒരു അമ്പത്തഞ്ച് ശതമാനം അറുപത് ശതമാനമൊക്കെ നിങ്ങൾ എടുത്തിട്ട് ഒരു നാൽപ്പത് നാൽപ്പത് ശതമാനം ഓർക്ക് കൊടുക്കേണ്ട അദ്ദേഹം ഞങ്ങൾക്ക് തരണ്ടേ?
നിങ്ങളെന്താ ചെയ്തത്? നിങ്ങൾ ആലോചിക്കണം. ഇബ്രാഹിം കുഞ്ഞ് കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് ഗ്രാമീണ റോഡ് വന്നപ്പോ അന്ന് അഞ്ചു കോടി രൂപ കൊടുത്തപ്പോ ആ അഞ്ചു കോടിയിൽ ഇങ്ങക്ക് മൂന്നര കോടി ആയപ്പം എന്റെ ബഹുമാനായ സുഹൃത്ത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അടക്കം വന്നിട്ട് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അന്ന് കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രി മുസ്ലിം ലീഗിന്റെ അസംബ്ലി പാർട്ടി ലീഡറായിരിക്കുന്ന സമയത്ത് പറഞ്ഞപ്പോൾ അപ്പൊ അതിന് പരിപാടി ഉണ്ടാക്കി. അപ്പൊ അതിന് പരിപാടിക്ക് എല്ലാവർക്കും ഈക്വലൈസ് ചെയ്തു. മാണി സാറ് കേരളത്തിന്റെ ധനകാര്യമന്ത്രി ആയപ്പം ധനകാര്യമന്ത്രി ആയപ്പം അഞ്ചു കോടി രൂപ എല്ലാവർക്കും ഒരുപോലെ കൊടുത്തു, ഒരുപോലെ കൊടുത്തു. ഇങ്ങളോ നിങ്ങൾ പന്ത്രണ്ട് കോടി ഇങ്ങൾക്ക് ബഡ്ജറ്റിൽ ട്വന്റി പെർസെന്റ്, ചിലർക്ക് പതിനഞ്ച് കോടി. നമ്മൾ ഗ്രാമീണ റോഡ് നാല് കോടി പതിനഞ്ച് ലക്ഷം ഞങ്ങൾക്ക്, നൂറ് ശതമാനം രാജേഷ് മിനിസ്റ്റർക്ക് എട്ട് കോടി. ഞങ്ങൾ കിട്ടിയ ഞങ്ങൾ ഫേസ്ബുക്ക് പോസ്റ്റ് ആക്കുമോ? അതുമില്ല കേട്ടോ. ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് അങ്ങനെ നിങ്ങൾ എന്തൊക്കെ ചെയ്തു? ഒരു വിവേചനം പാടുണ്ടോ? നിങ്ങളത് പരിശോധിക്കണ്ടേ? പിന്നെ അതേപോലെ തന്നെ എൻ്റെ ബഹുമാന സുഹൃത്ത് മുനീർ സാഹിബ് ഇന്നലെ പറഞ്ഞു, അഞ്ച് ഫയർ സ്റ്റേഷൻ കൊടുത്തിട്ട് നാല് ഫയർ സ്റ്റേഷനുകൾ ഏസും നടപടി പൂർത്തിയാക്കി ട്വന്റി പെർസെന്റ് ഒരു പദ്ധതി. അത് നിങ്ങൾ എന്താ ചെയ്തത്? അയാളൊരു മുൻമന്ത്രി, മുപ്പത്തിരണ്ട് കൊല്ലം കേരള നിയമസഭ അംഗം, അദ്ദേഹത്തിന്റെ ഒരു മണ്ഡലത്തിൽ ഒരു പ്രതിപക്ഷമാണ്. സുബാന സി പി എം ബുദ്ധിന്റെ വർഗ്ഗങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. നിങ്ങൾ ഏഹ് ബുദ്ധിന്റെ പാർട്ടി ആളുകൾ പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു വിവേചനം കാണിക്കുന്ന നിങ്ങളുടെ നിലപാട് ശരിയല്ല. അതുകൊണ്ട് കോൺഗ്രസിനെ നിങ്ങൾക്ക് കൈവിടാൻ കഴിയില്ല. ഇവിടെ നിങ്ങളൊക്കെ പറഞ്ഞാലും ഇനിയിപ്പോ ഒരു കാര്യം നൗഷാദെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ക്ലാസ് എനിക്ക് നിങ്ങൾക്ക് എടുത്തരാൻ വേണ്ടി ഞാൻ ഗോവിന്ദ മാഷോട് പറയാം. എന്നിട്ട് ഗോവിന്ദ മാഷ് പറഞ്ഞിട്ട് നൂറ് നൂറ്റി അമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങളെ രണ്ട് തലമുറ കഴിഞ്ഞിട്ട് ആ കുട്ടികൾക്ക് എങ്ങനെയെങ്കിലും ഉണ്ടെങ്കിൽ കമ്പ്യൂട്ടർ പഠിക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കി തരാൻ ഞാൻ ഉപദേശിക്കാം എന്നാണ് പറഞ്ഞത്.
Yes.
എന്തൊരു Sir, എന്തൊരു വൈരുദ്ധ്യാസ്വത ആർട്ടിഫിഷ്യൽ ഭൗതിക വാദമാണ് സർ ഇത്.
Yes, yes.
ശൈലജ ടീച്ചറെ ശൈലജ ടീച്ചർ എന്ന് പറഞ്ഞാൽ നല്ലൊരു കമ്മ്യൂണിസ്റ്റാണ്, അത്യാവശ്യം വിവരമുണ്ട്, അത്യാവശ്യം കോമൺ സെൻസും ഉണ്ട്.
Yes, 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 yes.
അതുകൊണ്ട് ഒരു കുഴപ്പമില്ലാതെ അതിങ്ങനെ Manage ചെയ്തോണ്ട് പോവുകയാണ്.
Yes, yes, yes.
അതുകൊണ്ട് ഈ ബഡ്ജറ്റ് ജനങ്ങൾക്ക് ഉപകാരമില്ല, നാട്ടുകാർക്ക് ഉപകാരമില്ല.
Yeah.
ഏതായാലും പറഞ്ഞു. പിന്നെ ഒരു വർഷം ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ച് ഇവിടെ പ്രസംഗിക്കുമ്പോഴൊക്കെ ഞാൻ എൻ്റെ ബഹുമാന സുഹൃത്ത് വി എസ് ജോയ് അല്ല ജോ വി ജോയ്, അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയപ്പോൾ സ്പ്രേ വാങ്ങൂല, സോപ്പ് വാങ്ങൂല, ആര് ഗിഫ്റ്റ് തന്നാലും വാങ്ങൂല. പക്ഷെ അയാൾ ഇന്നത്തെ പ്രസംഗത്തിൽ ആ ഊർജ്ജസ്വലത കണ്ടില്ല.
Yes.
കാരണം ബഡ്ജറ്റ് നിരാശകരമാണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം. എങ്ങനെ പാർട്ടിയിലെ കമ്മിറ്റിക്ക് റിപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ് അദ്ദേഹം ആലോചിക്കുന്നത്.
Yes, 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 yes.
അതുകൊണ്ട് ഞാൻ ഈ ബഡ്ജറ്റ് എതിർക്കുന്നു.
Yes, yes, yes.